ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to THASNI'S World. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്ന് ഈ വർഷത്തെ അവസാനത്തെ നോമ്പാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ നമുക്ക് ചെറുപെരുന്നാളാണ്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ഈദ് മുബാറക്. അപ്പോൾ നമുക്ക് പെരുന്നാളൊന്നും ഇപ്രാവശ്യം ആഘോഷമൊന്നുമില്ല, നമുക്ക് പള്ളിയില്ല, അതുപോലെ പെരുന്നാൾ നിസ്കാരം ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് പെരുന്നാളൊന്നും ഒരു ആഘോഷമില്ല. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഈ വർഷത്തെ നോമ്പിൻ്റെ അവസാനത്തെ അടിപൊളി റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്ന് നോക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആരെങ്കിലും പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതാ ഞാൻ ഈ അടിപൊളി സ്നാക്ക് ഉണ്ടാക്കുന്നത് അവിൽ കൊണ്ടാണ്. അവിൽ വടയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിപ്പോൾ ഇതാ ഒരു 2 കപ്പോളം അവിലെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ നമുക്ക് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ അവിൽ നന്നായിട്ട് പൊതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വെള്ളത്തിൽ ഇട്ട് വെക്കുന്നത്. ഒരു 10 മിനിറ്റ് നേരം ഇതുപോലെ ഇട്ടാൽ നമ്മളെ അവിലൊക്കെ നന്നായിട്ട് പൊതിർന്ന് കിട്ടും. ഇപ്പോൾ ഇതാ അവിലൊക്കെ ഏകദേശം നന്നായി പൊതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു അരിപ്പയിലേക്ക് ഒന്ന് മാറ്റി വെക്കാം, ഇതിൽ വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതിൽ വെള്ളമൊക്കെ നന്നായി വാർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ വേണം ഇനി ഇത് അരച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ ഈ അവിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ അവിൽവട കഴിക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അരക്കപ്പോളം അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ ഒരു മീഡിയം സൈസ് സവാള ഒന്ന് ചേർത്ത് കൊടുക്കാം. സവാള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ് വെച്ച സവാളയാണിത്. ഇത് നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ആ പച്ചമുളകും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു പച്ചമുളകും കൂടെ ഒക്കെ കൂട്ടാം കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ കഴിക്കാനുണ്ടെങ്കിൽ 2 പച്ചമുളക് തന്നെ ധാരാളമാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് മല്ലിയിലയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് നല്ല ടേസ്റ്റിനായിട്ട് ഒരു 2 സ്പൂണ് ടൊമാറ്റോ സോസും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ വട കഴിക്കാനായിട്ട് അതും കൂടെ ചേർത്താൽ. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇത് ചേർത്താൽ മതി, ഇല്ലെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഈ സോസ് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മളിത് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ ഇത് എല്ലായിടത്തേക്കും ഒന്ന് ആയിട്ട് നല്ല രീതിയിൽ മിക്സായി കിട്ടുകയുള്ളൂ. സ്പൂൺ വെച്ചിട്ട് നമ്മൾ മിക്സാക്കി എടുക്കുമ്പോൾ എത്രത്തോളം പെർഫെക്റ്റായി കിട്ടില്ല. ഇപ്പോൾ ഇതാ നമ്മൾ നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് നല്ലൊരു ബോളാക്കിയിട്ട് എടുക്കാം. അത് കയ്യിൽ വെച്ച് നന്നായിട്ട് ഉരുട്ടിയെടുക്കാം. ഇപ്പോൾ ഇതാ ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം ഇത്. ഇപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിങ്ങനെ ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മളിപ്പോൾ ഇതാ ഇതൊരു മരുന്ന്, നമ്മൾ കുട്ടികൾക്കൊക്കെ മരുന്ന് കൊടുക്കുന്ന ഒരു ടോപ്പാണിത്. ഇനി ഇത് നമുക്ക് ഇതിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് ഇത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലൊരു വടയുടെ ഷേപ്പാക്കിയിട്ട് എടുക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഏത് രീതിയിൽ വേണമെങ്കിലും ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് കാണാനും നല്ലൊരു രസമാണ് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുത്താൽ. പിന്നെ വടയാകുമ്പോൾ വടയുടെ ഷേപ്പ് ഇതുപോലെയാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുത്തത്. ഇനി നമുക്ക് അതുപോലെ എല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഈ മരുന്ന് കൊടുക്കണ ഈ ഒരു അടപ്പ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു ഷേപ്പിൽ ഇത് ചെയ്തെടുക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഇതും റെഡി ആയിട്ടുണ്ട്. ഇപ്പം എല്ലാം നമ്മൾ ഇതുപോലെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കുമ്പോൾ ഇത് പെട്ടെന്ന് അങ്ങനെ പൊട്ടിപ്പോവുകയോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഒരു ബാറ്റർ വേണം. അതിനായിട്ട് ഇതാ കുറച്ച് മൈദയും അതുപോലെ ഒരു ലേശം ഉപ്പ് കൂടെ ചേർത്തിട്ട് ഈ ഒരു ലൂസിൽ നമ്മൾ ഇതുപോലെ ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച ഓരോ അവിൽവടയും നമുക്ക് ഈ ഒരു മൈദയിലെ ബാറ്ററിൽ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തും ഇത് എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇതിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ ബ്രെഡ് ക്രംസിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുകയും ചെയ്യാം. ബ്രെഡ് ക്രംസ് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇതിലൊന്ന് പൊതിഞ്ഞു കൊടുക്കാം. ഇപ്പം ഇതാ ഒന്ന് അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം.
ഇപ്പോൾ ഇതാ നമ്മളെല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിൽ എണ്ണ ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഓരോ വട ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മീഡിയം ആൻഡ് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ ഇതിൻ്റെ ഉൾവശമൊന്നും പെട്ടെന്ന് വെന്ത് കിട്ടില്ല. അപ്പം നമ്മളൊരു മീഡിയം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്ന് എടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പം നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. നല്ല ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്. ഇത് നമ്മൾ ടൊമാറ്റോ സോസിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതുപോലെ ചൂടോടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. ഇതുപോലെ നമുക്കിനി എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമുക്ക് നോമ്പൊക്കെ തുറക്കുമ്പോൾ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണിത്. അതുപോലെ നമ്മളിതിലേക്ക് അവിലും അതുപോലെ അരിപ്പൊടിയാണല്ലോ ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല മുരിഞ്ഞിട്ടുള്ള ഒരു വടയും കൂടെയാണിത്. അപ്പം നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ പുതുതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ മറക്കാതെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.